വരൂ, വരൂ മോനെ.
മതിയോ?
തലമുടിയൊക്കെ താടിയൊക്കെ നോക്കട്ടെ. ബാർബർ ഷോപ്പിൽ ഇരുന്ന് കാര്യം ചെയ്യുന്ന.
ബിജീഷ്, ഇതൊന്ന് പിടിക്കും.
വരൂ, വരൂ.
ലാലേട്ടത് വീഡിയോ ആണ്.
ഗെയ്സ്, അങ്ങനെ ലാലേട്ടന്റെ മുമ്പിലെത്തി.
അതെ. സുഖാണോ? എന്താണ് അവരെയൊക്കെ റോസ്റ്റ് ചെയ്യുന്നതാണ്?
ഉമ്മ വേറെ ചെയ്യും.
ആണോ? നമുക്കിന്ന് എല്ലാത്തിനും പിടിക്കണം ചട്ടമ്പികളെ, കേട്ടോ.
സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാര്യം ലാലേട്ടന്റെ അടുത്ത് വന്ന് നിൽക്കുന്നു.
ഞാൻ പറഞ്ഞ കേട്ടോ, അവരെയൊക്കെ ഒന്ന് കൊടുക്കണേ കേട്ടോ.
ലാലേട്ട.
എല്ലാത്തിനും.
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം.
അങ്ങനെയല്ലേ ചെയ്യണ്ടേ?
ലാലേട്ട, കൊല്ലം അഞ്ചലാണ് ഞങ്ങളുടെ സ്ഥലം.
ഓക്കെ.
നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കും ഞങ്ങളെ ഇവിടെ എത്തുന്ന പ്രേക്ഷകർക്ക് ഒരു
എല്ലാവർക്കും ഹായ്. എല്ലാവരും കണ്ടോ, ഉമ്മ ഭയങ്കര
എന്റെ പ്രേക്ഷകര് എല്ലാരും പറഞ്ഞിട്ടും പറഞ്ഞു ഹായ് ലാലേട്ടനെ കൊണ്ട്
എല്ലാവർക്കും ഹായ്.
ആ ലാലേട്ടന്റെ അടുത്ത്
വളരെ ഇതാണ് ശരിക്ക് ബിഗ് ബോസിനെയൊക്കെ ഏറ്റവും നന്നായിട്ട് കാണുകയും വളരെ വിഷയങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഉമ്മ.
ഒരു സീസൺ മുതൽ ഞാൻ
ആ, അതെ. അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഒരു ഗെയിമിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന്, അല്ലേ? വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കത്.